അപ്രതീക്ഷിതമായി അനേകം യുദ്ധങ്ങൾ നേരിട്ട ഒരു രാജ്യമാണ് ഇസ്രയേൽ. അങ്ങനെയൊരു യുദ്ധം 1973 ഒക്ടോബർ മാസം 6-ാം തീയതി ഇസ്രയേലിന് അഭിമുഖീകരിക്കേണ്ടി വന്നു. റമദാൻ യുദ്ധമെന്നും യോംകിപ്പൂർ യുദ്ധമെന്നും ഒക്ടോബർ യുദ്ധമെന്നുമൊക്കെയാണ് ഈ യുദ്ധത്തെ ചരിത്രത്തിൽ വിശേഷിപ്പിക്കുന്നത്. 1973 വളരെ അപ്രതീക്ഷിതമായി ഈജിപ്തും സിറിയയും രണ്ട് വശങ്ങളിൽ നിന്ന് ഒരു ദിവസം ഇസ്രയേലിനെ ആക്രമിച്ചത്. യഹൂദൻ്റെ കലണ്ടറിലെ തന്നെ ഏറ്റവും വിശുദ്ധമായ, ഏറ്റവും പ്രത്യേകതയുള്ള ആ ഒരു ദിവസമായിരുന്നു യോംകിപ്പൂർ എന്ന് പറയുന്ന ആ വലിയ ഉത്സവം ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലായിരുന്നു ഈ യുദ്ധം പെട്ടെന്ന് സംഭവിച്ചത്. ഈ യുദ്ധം നടക്കുന്നതിന് മുമ്പ് ഏകദേശം 6 വർഷങ്ങൾക്ക് മുമ്പ് ഒരു 6 ദിവസത്തെ യുദ്ധം 1967 നടന്നിരുന്നു. ആ 6 ദിവസത്തെ യുദ്ധത്തിൽ ഇസ്രയേൽ പിടിച്ചെടുത്ത സീനായിയുടെ ചില ഭാഗങ്ങളും ഗോലാൻ ഹൈറ്റ്സുമൊക്കെ പിടിച്ചെടുക്കുന്നതിനു വേണ്ടിയായിരുന്നു സിറിയ ഈ യുദ്ധത്തിൽ പങ്കെടുത്തത്. ഈജിപ്റ്റ് ആകട്ടെ 1967 അവർക്ക് നഷ്ടപ്പെട്ട സിയൂസ് കനാൽ വീണ്ടെടുക്കുന്നതിനു വേണ്ടിയായിരുന്നു ഈ യുദ്ധത്തിൽ പങ്കാളികളായത്. ഇവർ രണ്ടുപേരും ഒരുമിച്ച് ചേർന്ന് ആരും അറിയാതെ, ആരെയും അറിയിക്കാതെ, പ്രത്യേകിച്ച് ഇസ്രയേലിന് ഒരു സൂചനയുമില്ലാതെ ഒരൊറ്റ ദിവസം യുദ്ധം അഴിച്ചുവിടുകയായിരുന്നു. ആ സമയം ഇസ്രയേലിനെ സംബന്ധിച്ച് ഒരു രീതിയിലും ഒരു പ്രതിരോധത്തിന് ഒരു ശക്തിയില്ലാതെ അവർ മറ്റ് ചിന്തയിൽ അവർ ആത്മീയമായി ഉത്സവം ആചരിച്ചുകൊണ്ടിരിക്കുന്ന വേളയിലായിരുന്നു ഈ ഒരു കാര്യം നടന്നത്. 2 ദിവസത്തിനുള്ളിൽ തന്നെ ഈജിപ്തും സിറിയയും രണ്ട് വശങ്ങളിൽ നിന്ന് വളരെ മുന്നേറിക്കൊണ്ട് ഇസ്രയേലിലേക്ക് കടന്നുകൊണ്ട് തന്നെ യുദ്ധം അത് വ്യാപിപ്പിക്കുന്നു, ആ സ്ഥലങ്ങൾ പിടിച്ചടക്കുന്നു എന്നുള്ളതൊക്കെയാണ് നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നത്. സിറിയയെ സംബന്ധിച്ചിടത്തോളം ഗലീല തടാകത്തിൻ്റെ കുറേ ഭാഗങ്ങൾ ഉൾപ്പെടെ ആ സിറിയ ഈ യുദ്ധത്തിൽ 2 ദിവസങ്ങൾ കൊണ്ട് അവരുടെ കരങ്ങളിലാക്കി. സിയൂസ് കനാലിൻ്റെ ഭാഗത്തുള്ള എല്ലാ പ്രദേശങ്ങളും ഈജിപ്തും കൈവശമാക്കി. അങ്ങനെ ഇസ്രയേൽ പെട്ടെന്ന് ഒരു അനർത്ഥത്തിൽ വന്ന് പെട്ട ഒരു സമയമായിരുന്നു. ഈ യുദ്ധത്തിൻ്റെ വേഗത, ആദ്യത്തെ 2 ദിവസത്തെ വേഗത കാണുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇസ്രയേലിനെ പിടിച്ചടക്കത്തക്ക രീതിയിലുള്ള ഒരു വലിയ സൈന്യത്തിൻ്റെ ഒരു മുന്നേറ്റമായിരുന്നു രണ്ട് വശത്തു നിന്നും ഇസ്രയേലിന് നേരെ ഉണ്ടായത്. എന്നാൽ ചരിത്രം പറയുന്നത് മറ്റൊന്നാണ്. 2 ദിവസം മാത്രമേ ഈജിപ്തിനും സിറിയയ്ക്കും അവരുടെ മുന്നേറ്റം നടത്തുവാൻ സാധ്യമായുള്ളൂ. 2 ദിവസത്തിനുള്ളിൽ ഇസ്രയേൽ സൈന്യം മുഴുവനും ശക്തി പ്രാപിക്കുകയും വളരെ ശക്തിയോടുകൂടെ കരുത്തുറ്റ പടയാളികളായി ഗർജിച്ചുകൊണ്ട് ഈജിപ്തിനെയും സിറിയയെയും 2 സ്ഥലങ്ങളിലേക്ക് തുരത്തി ഓടിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നത്. സിറിയയ്ക്ക് വളരെ വലിയ ഒരു നാശമാണ്, വളരെ വലിയ ഒരു നഷ്ടമാണ് ഈ യുദ്ധത്തിൽ സംഭവിച്ചത്. അവർ പിടിച്ചെടുക്കുവാനായി ആഗ്രഹിച്ച ഗോലാൻ മേഖലകൾ മുഴുവനും ഇസ്രയേലിൻ്റെ ആധിപത്യത്തിലായി. അതുമാത്രമല്ല, അവരുടെ പ്രധാന പട്ടണമായ ദമാസ്കസിൻ്റെ 20 മൈൽ അടുത്തുവരെ ഇസ്രയേൽ സൈന്യം വന്ന് അത് മുഴുവനും ക്യാപ്ചർ ചെയ്തു, പിടിച്ചടക്കി എന്നുള്ളതാണ് നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്ന വസ്തുത. അതുപോലെ തന്നെ ഈജിപ്തിനും വളരെ വലിയ നഷ്ടമുണ്ടായി. സിയൂസ് കനാൽ ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥലങ്ങളും ഇസ്രയേൽ വിശാലതയിൽ പിടിച്ചടക്കി എന്നുള്ളതാണ് കാണുവാൻ സാധ്യമായി തീരുന്നത്. യോംകിപ്പൂർ യുദ്ധം എന്നാണ് ഈ യുദ്ധത്തിൻ്റെ പേര്. യോംകിപ്പൂർ എന്നുള്ളത് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു പെരുന്നാളാണ്, ഒരു ഉത്സവമാണ്. അന്ന് പ്രധാനമായും ആ ഒരു വർഷത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം മാനസാന്തരത്തിൻ്റെയും അനുതാപത്തിൻ്റെയും ഏറ്റുപറച്ചിലിൻ്റെയും ദിവസമാണ്. ഏകദേശം 10 ദിവസം ഉപവാസം, വർജനങ്ങളൊക്കെയുള്ള ഒരു വലിയ ഒരു ആഘോഷത്തിൻ്റെ സമയമാണ്. ഇത് സംഭവിച്ചത് ഒരു ശനിയാഴ്ചയായിരുന്നു, ഒരു ശബത്ത് ദിവസമായിരുന്നു. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിശുദ്ധമായ ദിവസം ആണ് ശബത്ത്. അതുമാത്രമല്ല, യോംകിപ്പൂറിൻ്റെ ശബത്ത് എന്ന് പറയുന്നത് ഏറ്റവും വിശുദ്ധമായ ശബത്താണ്. യോംകിപ്പൂർ എന്നുള്ള ഉത്സവത്തിൻ്റെ മറ്റൊരു പേരെന്ന് പറയുന്നത് മഹാപാപ പരിഹാര പെരുന്നാൾ എന്നുള്ള ആ ഒരു പേരാണ്. മഹാപാപ പരിഹാര പെരുന്നാൾ, അതായത് യഹൂദന്മാരുടെ എല്ലാ പാപങ്ങളും പരസ്പരം ഏറ്റുപറയുന്നൊരു ദിവസമാണ്. അവർ ദൈവത്തോട് അവരുടെ പാപപരിഹാരത്തിന് വേണ്ടി അവർ യാചിക്കുന്ന ദിവസമാണ്. അവർ അവരുടെ അയൽപ്പക്കംകാരോട് ക്ഷമിക്കുന്ന ദിവസമാണ്. അവർ അവരുടെ പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് മനസ്താപത്തോടുകൂടെ ദൈവത്തിന് മുമ്പാകെ മനുഷ്യരുടെ മുൻപാകെ നിരപ്പ് പ്രാപിച്ച് അവർ അനേക വർജനങ്ങളൊക്കെ ആചരിച്ചുകൊണ്ടാണ് ഈ ദിവസങ്ങളിൽ ആയിരിക്കുന്നത്. അതിൻ്റെ ആചാരപ്രകാരം പടയാളികൾ പോലും ഭക്ഷണം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ഒന്നും ചെയ്യാതെ വളരെ പൂർണ്ണമായും വർജനം ആചരിച്ചുകൊണ്ട് അവർ പരിപൂർണമായും അവരുടെ ശരീരത്തിൻ്റെ ആരോഗ്യമൊക്കെ അത് തീർന്നുകൊണ്ടിരിക്കുന്ന ഒരു വേളയിലായിരുന്നു ഈ യുദ്ധം പെട്ടെന്ന് അറബ് രാജ്യങ്ങൾ ഇസ്രയേലിന് നേരെ തിരിച്ചുവിട്ടത്. ഭക്തിയുള്ള യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ തലയിൽ എണ്ണ തേക്കുകയില്ല, അവർ തോലുകൊണ്ടുള്ള ചെരുപ്പിടുകയില്ല. അവർ പരിപൂർണമായും ലോകത്തിൻ്റെ എല്ലാ സുഖ സൗകര്യങ്ങളും സുഖങ്ങളും വർജിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ദിവസങ്ങളായിരുന്നു ഈ ദിവസങ്ങൾ. അവർ ന്യായപ്രമാണം ഉറക്കെ വായിക്കുകയും ധ്യാനിക്കുകയും ഷോഫാർ എന്ന് പറയുന്ന ഒരു കൊമ്പൊക്കെ ഊതി അവർ ഉത്സവം ആചരിക്കുന്ന ഒരു ദിവസമാണ്. യഹൂദന്മാർക്ക് ആലയമുള്ള ഒരു കാലയളവുണ്ടായിരുന്നു. ആലയം ഉണ്ടായിരുന്ന സമയത്ത് അവർക്ക് ഈ ഒരു ദിവസമാണ് അവരുടെ മഹാപുരോഹിതൻ അവരുടെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി അതിവിശുദ്ധ സ്ഥലത്തേക്ക് വർഷത്തിൽ ഒരിക്കൽ മാത്രമേ പോവുകയുള്ളൂ. അത് ഈ യോംകിപ്പൂർ എന്ന് പറയുന്ന പെരുന്നാളിൻ്റെ ദിവസമാണ്. ഈ ദിവസം അവിടെ ഒരു യാഗം നടക്കും. ഒരു ആടിനെ കൊല്ലുകയും മറ്റൊരു ആടിനെ അതിൻ്റെ തലയിൽ യഹൂദന്മാരുടെ ഇസ്രായേൽ മക്കളുടെ എല്ലാ കുറ്റവും ചുമത്തിക്കൊണ്ട് അതിനെ മരുഭൂമിയിലേക്ക് പറഞ്ഞൊക്കെ വിടുന്ന വളരെ പാപത്തിൻ്റെ പരിഹാരത്തിൻ്റെ ശുശ്രൂഷകൾ, യാഗങ്ങൾ, ധ്യാനങ്ങളൊക്കെ നടക്കുന്ന ഒരു വിശുദ്ധ ദിവസമാണിത്. അവർക്ക് ആലയം ഇല്ല എങ്കിൽ കൂടെ 1973 വളരെ ഭയഭക്തിയോടുകൂടെ വിശുദ്ധിയോടുകൂടെ അവർ പെരുന്നാൾ ആചരിക്കുന്ന ഒരു ദിവസമായിരുന്നു അത്. ഇങ്ങനെയൊരു യുദ്ധം നടക്കുവാൻ പോകുന്നു എന്നുള്ള മുന്നറിയിപ്പ് അമേരിക്ക ഇസ്രയേലിന് നൽകിയതാണെന്നാൽ ഇസ്രയേൽ അതിനെ വളരെ കാര്യമായിട്ട് എടുത്തില്ല. ഇസ്രയേൽ കാര്യമായിട്ട് ഇതിനെ എടുക്കുന്നില്ല എന്നുള്ളത് അറബ് രാജ്യങ്ങളുടെ ആത്മവിശ്വാസം കൂട്ടുകയും ചെയ്തു. അവർ പരിപൂർണമായും ഇസ്രയേലിനെ നിർമ്മാർജ്ജനം ചെയ്യാം, പൂർണ്ണമായും പിടിച്ചെടുക്കാം എന്നുള്ള രീതിയിൽ അവർ മുന്നേറുകയായിരുന്നു ആ ദിവസം. അങ്ങനെ ഉപവാസത്തിലിരുന്ന ജനതയിലേക്ക് പാപപരിഹാരത്തിന് വേണ്ടി മനസ്താപത്തോടുകൂടെ, മാനസാന്തരത്തോടുകൂടെ, അനുതാപത്തോടുകൂടി ഇരുന്ന ഒരു ജനങ്ങളുടെ ഇടയിലേക്ക്, ഭക്ഷണം പോലും കഴിക്കാതിരുന്ന പടയാളികളുടെ ഇടയിലേക്ക് ഏകദേശം 5000 ടാങ്കുകളും 10 ലക്ഷത്തോളം സൈനികരും രണ്ടു വശത്ത് നിന്ന് ഇരച്ചു കയറുകയാണ്. തെക്ക് നിന്ന് ഈജിപ്തും പടിഞ്ഞാറ് നിന്ന് സിറിയയും രണ്ടു വശത്ത് നിന്ന് പെട്ടെന്ന് ഒരു രാജ്യത്തെ രണ്ട് സൈന്യങ്ങൾ അപ്രതീക്ഷിതമായി ആക്രമിക്കുകയാണ്. അങ്ങനെ ഒക്ടോബർ 6-ാം തീയതി തുടങ്ങിയ യുദ്ധം ഒക്ടോബർ 26-ാം തീയതി അവസാനിച്ചു. ആ യുദ്ധം എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിച്ച് കിട്ടുന്നതിനു വേണ്ടി ഈജിപ്തിനും സിറിയയ്ക്കും ഇസ്രയേലിൻ്റെ കാല് പിടിക്കേണ്ടി വന്നു എന്നുള്ളതാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. അങ്ങനെ ഇസ്രയേൽ വെടിനിർത്തൽ കരാറിൽ ഒപ്പിടുന്നു. ഇസ്രയേൽ തങ്ങളുടെ സൈന്യത്തെ പിൻവലിക്കുന്നു. യുദ്ധം ശാന്തമാകുന്നു. മിന്നലാക്രമണത്തിൽ ഇസ്രയേലിന് നഷ്ടപ്പെട്ടത് ഏകദേശം 4000 ജനങ്ങളാണ്. എന്നാൽ 15,000 പേരാണ് ഈജിപ്തിനും സിറിയയ്ക്കും ആ യുദ്ധത്തിൽ നഷ്ടപ്പെട്ടത്. അങ്ങനെ ഒത്തിരി അപ്രതീക്ഷിതമായിട്ടുള്ള യുദ്ധങ്ങൾ നേരിട്ട ഒരു രാജ്യമാണ് ഇസ്രയേൽ. എന്നാൽ ഇസ്രയേൽ പരിപൂർണമായിട്ടുള്ള മാനസാന്തരത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ അവർ യേശുക്രിസ്തുവിനെ അവരുടെ രക്ഷകനായി സ്വീകരിക്കണം. ഇപ്പോഴത്തെ ഇസ്രയേൽ അനുദപിക്കാത്ത ഇസ്രയേലാണ്. ഇസ്രയേൽ അനുദപിച്ചിരുന്നുവെങ്കിൽ അവർ യേശുക്രിസ്തുവിനെ അംഗീകരിച്ചേനെ. എന്നാൽ യേശുക്രിസ്തുവാന്ന് അവരുടെ മശിഹ അവരുടെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ, അവരുടെ ഇടയിലേക്ക് വന്നപ്പോൾ അവർ ആ യേശുവിനെ ക്രൂശിച്ചു. യേശു കർത്താവിൻ്റെ ക്രൂശ് മരണത്തിലൂടെ അവർക്ക് ലഭ്യമായത് ഒരു രാജ്യമായി അവർക്ക് കിട്ടേണ്ട മഹാപാപ പരിഹാരം ആയിരുന്നു. എന്നാൽ ഇസ്രയേലിന് ചുറ്റും കിടക്കുന്ന അറബി രാജ്യങ്ങൾക്ക് മാത്രമല്ല, ലോകത്തിൽ ഏത് വംശത്തിലും ഏത് വർഗത്തിലും ഏത് നിറത്തിലും പാർക്കുന്ന വസിക്കുന്ന എല്ലാവർക്കും ഒരുപോലെ സ്വീകരിക്കത്തക്ക രീതിയിൽ യേശു ക്രിസ്തുവിൻ്റെ മഹാപാപ പരിഹാരം നമുക്ക് വേണ്ടി പ്രത്യക്ഷമാകുന്ന കാഴ്ചയാണ് കാൽവറിയിൽ നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നത്. അതെ, യേശു ക്രിസ്തുവാണ് മഹാപാപ പരിഹാരത്തിനു വേണ്ടി നമുക്ക് വേണ്ടി അറുക്കപ്പെട്ട കുഞ്ഞാട്. യേശു ക്രിസ്തുവാണ് നമ്മുടെ പാപം തൻ്റെ ശരീരത്തിൽ വഹിച്ചത്. ഇസ്രയേലിനു വേണ്ടി ദൈവം സഹായമായി ഇറങ്ങി വന്നതുപോലെ തന്നെ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലും ആ ദൈവം സഹായമായി തന്നെ ഇറങ്ങി വരും. നിങ്ങളുടെ ജീവിതത്തിലെ യുദ്ധങ്ങളുടെ നടുവിൽ നിങ്ങളെ സഹായിക്കുവാൻ, നിങ്ങളെ വിടുവിക്കുവാൻ നിങ്ങളുടെ മുൻപിലുള്ള ശത്രു ഏതു വലിയ മിന്നൽ ആക്രമണം നിങ്ങളുടെ നേരെ അഴിച്ചുവിട്ടാലും, ഏതു വലിയ വലിയ ഘോരമായ ശത്രു നിങ്ങളുടെ ജീവിതത്തിന് നേരെ ഇരച്ചു വന്നാലും, നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെടും എന്ന് തോന്നുന്ന എല്ലാ സാഹചര്യങ്ങളും തിരികെ നൽകുവാൻ ഈ ദൈവത്തിന് സാധ്യമായി തീരും. ഈ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നിങ്ങൾക്ക് വരുവാൻ സാധ്യമായി തീരുന്നത് ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുമ്പോഴാണ്. ഇതുവരെ നിങ്ങളുടെ ഹൃദയത്തിൽ യേശുവില്ല എങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുകയില്ല. യഹോവ നിൻ്റെ പരിപാലകൻ, നിൻ്റെ വലത് ഭാഗത്ത് അവൻ നിനക്കൊരു തണൽ. സ്വർഗത്തിലെ ദൈവമേ, ഞങ്ങളുടെ എല്ലാ പാപങ്ങളുടെ പരിഹാരത്തിനു വേണ്ടി അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചതിനായി നന്ദി. അങ്ങയുടെ സ്നേഹം ഞങ്ങൾക്ക് മതിയാവോളം നൽകി. അങ്ങയുടെ പുത്രനെ ഞങ്ങൾക്ക് നൽകുവാൻ തക്കവണ്ണം ഞങ്ങളെ സ്നേഹിച്ച ആ സ്നേഹത്തെ ഓർക്കുകയാണ്. അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുന്നു. തലമുറ തലമുറയായി അങ്ങയുടെ മക്കളുടെ സങ്കേതമായിരുന്ന അങ്ങയുടെ സ്നേഹം, അങ്ങയുടെ കരുതലും കാവലും ഞങ്ങൾക്കാവശ്യമാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അനുദിനം കടന്നു പോകുന്ന പ്രശ്നങ്ങളുടെ നടുവിൽ അങ്ങയുടെ സഹായവും അങ്ങയുടെ പരിചയമാണ് ഞങ്ങൾക്ക് ആവശ്യം. അങ്ങാണ് ഞങ്ങളുടെ ആയുധം, അങ്ങാണ് ഞങ്ങളുടെ സൈന്യം, അങ്ങാണ് ഞങ്ങളുടെ സൈന്യാധിപൻ. ഞങ്ങൾ പൂർണ്ണമായും അങ്ങിൽ ആശ്രയിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ യുദ്ധങ്ങളിൽ എപ്പോഴും ഉണ്ടാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ പുത്രന് ഞങ്ങളുടെ രക്ഷിതാവായ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളുടെ ഉള്ളിലേക്ക് വരുവാൻ യേശു ക്രിസ്തുവിനെ ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.